ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ ആഖിറത്തിൽ നിഷേധികളുടെ അവസ്ഥയായിരുന്നു നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല ആഖിറത്തിൽ നിഷേധികളുടെ അവസ്ഥ തന്നെയാണ് പറഞ്ഞു തരുന്നത്.
قال ادخلوا في أمم قد خلت من قبلكم من الجن والإنس في النار كلما دخلت أمة لعنت أختها حتى إذا اداركوا فيها جميعا قالت أخراهم لأولاهم ربنا هؤلاء أضلونا ربنا هؤلاء أضلونا فآتهم عذابا ضعفا من النار. قال لكل ضعف ولكن لا تعلمون.
അള്ളാഹു പറയും, മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു കടന്നവരോടൊപ്പം നിങ്ങളും നരകത്തിൽ പ്രവേശിക്കുക. ഓരോ സമൂഹവും കടക്കുമ്പോൾ ഓരോരുത്തരും മറ്റുള്ളവരെ ശപിക്കുന്നതാണ്. അങ്ങനെ അവരെല്ലാവരും നരകത്തിൽ കൂടിച്ചേരുമ്പോൾ പിൻഗാമികൾ മുൻഗാമികളെക്കുറിച്ച് പറയും, രക്ഷിതാവേ, ഇവരാണ് ഞങ്ങളെ വഴിപിഴപ്പിച്ചത്. ഇവർക്ക് നീ നരകത്തിൽ നിന്നും ഇരട്ടി ശിക്ഷ നൽകണമേ. അള്ളാഹു പറയും, എല്ലാവർക്കും ഇരട്ടി ശിക്ഷയുണ്ടായിരിക്കുന്നതാണ്, പക്ഷേ നിങ്ങൾക്ക് അറിവില്ല.
وقالت أولاهم لأخراهم فما كان لكم علينا من فضل فذوقوا العذاب بما كنتم تكسبون.
അവരിലെ മുൻഗാമികൾ പിൻഗാമികളോട് പറയും, നിങ്ങൾക്ക് ഞങ്ങളേക്കാൾ മഹത്വമൊന്നുമില്ല, നിങ്ങൾ സമ്പാദിച്ചിരുന്നതിൻ്റെ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക.
ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകവാസികളുടെ അവസ്ഥ അറിയിച്ചിരുകയാണ്. നിഷേധികളായ ആളുകൾ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ചില ആയത്തുകളിൽ നാം പറയുകയുണ്ടായി, മക്ക മുശ്രിക്കീങ്ങളെ പോലെയുള്ളവർ അവർ ചെയ്യുന്ന മോശമായ പ്രവർത്തനത്തെ ന്യായീകരിച്ചുകൊണ്ട് അവർ പറയുന്നൊരു കാര്യമായിരുന്നു, ഞങ്ങളുടെ മുൻഗാമികൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളും ഇതുപോലെ ചെയ്യുകയാണ്. ഈ ആയത്തിലൂടെ അല്ലാഹു തആല അറിയിക്കുകയാണ്, ഏതൊരു മുൻഗാമികളെയാണോ നിങ്ങൾ ഇവിടെ തെറ്റുകൾ ചെയ്യാൻ തെളിവായി കൊണ്ടുവരുന്നത്, ആ മുൻഗാമികളെ നിങ്ങൾ ആക്ഷേപിക്കുന്ന അവസ്ഥ ആഖിറത്തിൽ ഉണ്ടാവുന്നതാണ്. ഈ മുൻഗാമികളും പിന്നീട് ആ മുൻഗാമികളെ മാതൃകയാക്കി തെറ്റുകൾ ചെയ്ത ആളുകളും ഒരുമിച്ച് നരകത്തിലെത്തുമ്പോൾ പിൻഗാമികൾ പറയുന്നതാണ്, അള്ളാഹുവേ, നീ മുൻഗാമികൾക്ക് ഇരട്ടി ശിക്ഷ നൽകണമേ, കാരണം അവരെ പിൻപറ്റിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായത്, അതുകൊണ്ട് നീ അവർക്ക് ഇരട്ടി ശിക്ഷ നൽകണമേ എന്ന് അള്ളാഹുവിനോട് പിൻഗാമികൾ മുൻഗാമികളെ പറ്റി പറയുന്നതാണ്. ഇതേ അവസ്ഥയായിരിക്കും നേതാക്കന്മാരുടെയും അണികളുടെയും ഇടയിലുണ്ടാവുക. നേതാക്കന്മാരെ പിൻപറ്റിക്കൊണ്ട് തിന്മയിൽ മുന്നേറിയതായ അണികൾ അവർ ആഖിറത്തിലെത്തിക്കഴിഞ്ഞാൽ നരകത്തിൽ അവരൊരുമിച്ച് കൂടുമ്പോൾ അള്ളാഹുവോട് പറയുന്നതാണ്, അള്ളാഹുവെ, ഞങ്ങൾ തിന്മ ചെയ്യാനുള്ള കാരണം ഈ നേതാക്കന്മാരാണ്, അതുകൊണ്ട് അവർക്ക് നീ ഇരട്ടി ശിക്ഷ നൽകണമേ എന്ന് അണികൾ അള്ളാഹുവിനോട് പറയുന്നതാണ്. ഇതുപോലെ മക്കൾ മാതാപിതാക്കൾക്കെതിരായി സാക്ഷി നിൽക്കുന്നതാണ്. മക്കൾ അള്ളാഹുവോട് പറയുന്നതാണ്, അള്ളാഹുവെ, ഞങ്ങൾ വഴിപിഴയ്ക്കാനുള്ള കാരണം ഈ മാതാപിതാക്കളാണ്, അതുകൊണ്ട് നീ അവരെ മലർത്തിക്കിടത്തുകയും അവരുടെ മുകളിൽ ഞങ്ങൾ കയറി നിൽക്കുകയും ചെയ്തു കൊള്ളട്ടെ എന്ന് മക്കൾ മാതാപിതാക്കളെ പറ്റി പറയുന്നതാണ്. ഈ രീതിയിലായിരിക്കും ആഖിറത്തിൻ്റെ അവസ്ഥ. ഏതൊരു ആളുകൾ കാരണമാണോ മറ്റുള്ളവർ വഴിപിഴച്ചു പോയത്, അവരെ വഴിപിഴപ്പിച്ചവർക്ക് എതിരായിക്കൊണ്ട് സാക്ഷി നിൽക്കുന്നതും അവർക്ക് ഇരട്ടി ശിക്ഷ നൽകാനായി അള്ളാഹുവോട് പറയുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരികയാണ്. എന്നാൽ അള്ളാഹു തആല അവരോട് തിരിച്ചു പറയുന്നതാണ്, നിങ്ങൾക്ക് എന്ത് അവകാശമാണ് അവർക്ക് ഇരട്ടി ശിക്ഷ നൽകാനായി പറയാനുള്ളത്? കാരണം നിങ്ങൾക്ക് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വന്നിരുന്നു, അതിനെ നിങ്ങൾ അംഗീകരിക്കാതെ നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരെയും മുൻഗാമികളെയും മറ്റുള്ളവരെയും പിൻപറ്റിക്കൊണ്ട് സ്വന്തമായ വഴികേടിനെ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് അവർ മാത്രമല്ല, നിങ്ങളും ഈ ശിക്ഷയ്ക്ക് അവകാശികളാണ്, അവരെ പോലെ തന്നെ നിങ്ങൾക്കും ശിക്ഷ നൽകപ്പെടുന്നതാണെന്ന് അള്ളാഹു തആല അവരോട് പറയുന്നതാണ്. അതുകൊണ്ട് ആഖിറത്തിൽ ആർക്കും ആരെ പഴിചാരിക്കൊണ്ടോ അല്ലെങ്കിൽ ആർക്കും ആർക്കെതിരെ പറഞ്ഞുകൊണ്ടോ രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. ഓരോരുത്തർക്കും അവരുടെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മുൻഗാമികൾ പറയുന്നതാണ് പിൻഗാമികളോട്, നിങ്ങൾക്ക് എന്ത് അവകാശമാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ശ്രേഷ്ഠതയാണ് ഞങ്ങളെക്കാൾ ഉള്ളത്? ഞങ്ങളും പാപികളാണ്, നിങ്ങളും പാപികളാണ്, നമ്മൾ രണ്ടുപേരും ശിക്ഷ അനുഭവിക്കേണ്ടവരാണ്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ശിക്ഷ അനുഭവിക്കുന്നതാണെന്ന് മുൻഗാമികൾ പിൻഗാമികളോട് പറയുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഓരോരുത്തരും ദുന്യാവിൽ വെച്ച് വഴികേടിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവർക്ക് യാതൊരു രീതിയിലും ആഖിറത്തിൽ ഒരു ന്യായീകരണങ്ങളും പറയാൻ സാധിക്കുന്നതല്ല. ഓരോരുത്തരും ചെയ്ത തിന്മയുടെ ഫലം അവർ തന്നെ അനുഭവിക്കേണ്ടി വരും. അതിനുള്ള ശിക്ഷ അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. മറ്റൊരാളെ പറഞ്ഞതുകൊണ്ടോ മറ്റൊരാൾക്കെതിരായി സാക്ഷി എന്നതുകൊണ്ടോ സ്വന്തം തിന്മയെ മറയ്ക്കാനോ അതിൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനോ സാധിക്കുന്നതല്ല. ആര് ദുന്യാവിൽ വെച്ച് നല്ല കർമ്മങ്ങൾ ചെയ്യുകയും നന്മയിൽ മുന്നേറുകയും ചെയ്യുന്നുവോ അവർക്ക് അല്ലാഹു തആല ആഖിറത്തിൽ ഉന്നതമായ പ്രതിഫലങ്ങൾ നൽകുന്നതും, നേരെ മറിച്ച് ആര് ദൃഷ്ടാന്തങ്ങളെ മനസ്സിലാക്കാതെ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ധിക്കരിച്ചുകൊണ്ട് വഴികേടിനെ തിരഞ്ഞെടുക്കുന്നുവോ അവർക്ക് അല്ലാഹു തആല വലിയ ശിക്ഷയും ആഖിറത്തിൽ വെച്ചിട്ടുണ്ട് എന്ന കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല നിഷേധികളുടെ അവസ്ഥ തന്നെയാണ് അറിയിക്കുന്നത്.
إن الذين كذبوا بآياتنا واستكبروا عنها لا تفتح لهم أبواب السماء ولا يدخلون
ولا يدخلون الجنة حتى يلج الجمل في سم الخياط وكذلك نجزي المجرمين. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും അതിൽ വിശ്വസിക്കാതെ അഹങ്കരിക്കുകയും ചെയ്തവർക്ക് ആത്മാവിനെ സ്വീകരിക്കാൻ ആകാശ കവാടങ്ങൾ തുറക്കപ്പെടുന്നതല്ല. സൂചിയുടെ ദ്വാരത്തിലൂടെ ഒട്ടകം പ്രവേശിക്കുന്നതുവരെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതുമല്ല. പാപികൾക്ക് ഇപ്രകാരം നാം ശിക്ഷ നൽകുന്നതാണ്.
لهم من جهنم مهاد ومن فوقهم غواش وكذلك نجزي الظالمين.
അവർക്ക് നരകാഗ്നിയുടെ വിരിപ്പുണ്ട്, അവരുടെ മീതെ അതിൻ്റെ മൂടിയുമുണ്ട്. അക്രമികൾക്ക് ഇപ്രകാരം നാം ശിക്ഷ നൽകുന്നതാണ്. അഹങ്കരിക്കുകയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും ചെയ്ത് അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും പൂർണ്ണമായി അകന്ന് ജീവിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി ആകാശ കവാടങ്ങൾ തുറക്കപ്പെടുന്നതല്ല.
അതായത് അവരുടെ അമലുകൾ ആകാശത്തിലോട്ട് ഉയർത്തപ്പെടുമ്പോൾ അതിനെ സ്വീകരിക്കപ്പെടുന്നതല്ല, അവരുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കാനായി ആകാശ കവാടങ്ങൾ തുറക്കപ്പെടുന്നതല്ല, അതുപോലെ അവർ മരണപ്പെടുന്ന സന്ദർഭത്തിൽ അവരെ സ്വീകരിക്കാനായി ആകാശ കവാടങ്ങൾ തുറക്കപ്പെടുന്നതല്ല എന്നെല്ലാം ഈ ആയത്തിൻ്റെ വിശദീകരണമായി പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഒരു വിശ്വാസി മരണപ്പെടുന്ന സന്ദർഭത്തിൽ അവൻ്റെ ആത്മാവുമായി മലക്ക് ആകാശത്തോട്ട് പോകുന്നതും ആകാശ കവാടങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെടുന്നതും നല്ല രീതിയിൽ എല്ലാ ആകാശങ്ങളിൽ നിന്നും മലക്കുകൾ അവനെ സ്വീകരിക്കുന്നതും അവൻ്റെ ഗന്ധം ഇല്ലിയൂനിൽ വെച്ചുകൊണ്ട് വീണ്ടും അവനെ ഖബറിലോട്ട് മടക്കി കൊണ്ടുവരികയും ചെയ്യുന്നതാണ്. ഈ രീതിയിലൊരു വിശ്വാസി മരണപ്പെടുമ്പോൾ നല്ല സ്വീകരണമായിരിക്കും എല്ലാ ഭാഗത്തു നിന്നും അവൻ ലഭിക്കുക. അവന് വേണ്ടി എല്ലാ ആകാശങ്ങളുടെ കവാടങ്ങളും തുറക്കപ്പെടുന്നതാണ്. എല്ലാ മലക്കുകളും നല്ല രീതിയിൽ അവനെ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. വീണ്ടും തിരിച്ച് ഖബറിലോട്ടെത്തുമ്പോൾ ഖബറിലും സ്വർഗീയ കവാടങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെടുന്നതാണ്. എന്നാൽ നേരെ മറിച്ച് ഒരു അവിശ്വാസിയുടെ റൂഹ്, ആത്മാവിനെ മരണശേഷം ആകാശത്തിലോട്ട് കൊണ്ടുപോകുമ്പോൾ ആകാശ കവാടങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെടുന്നതല്ല. എല്ലാ മലക്കുകളും മോശമായ രീതിയിൽ വെറുപ്പോടുകൂടിയായിരിക്കും അവനെ നോക്കുക. ഈ മോശമായ ആത്മാവ് ആരുടേതാണെന്ന് മലക്കുകൾ പരസ്പരം ചോദിക്കുകയും അവന് വേണ്ടി സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടുന്നതുമല്ല. അങ്ങനെ ആ ആത്മാവിന് ഒരു ആദരവും നൽകാതെ ആകാശ കവാടങ്ങൾ തുറക്കപ്പെടാതെ തിരിച്ച് ഖബറിലോട്ട് വലിച്ചെറിയപ്പെടുന്നതാണെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഖബറിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഖബറിൽ പല രീതിയിലുള്ള ശിക്ഷകളും നരകീയ കവാടങ്ങളും അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടുന്നതാണ്. ഇതായിരിക്കും ഒരു അവിശ്വാസിയുടെ ആത്മാവിൻ്റെ അവസ്ഥ എന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഒരു ആദരവും ഒരു രീതിയിലുള്ള ആകാശ കവാടങ്ങളും അവന് വേണ്ടി തുറക്കപ്പെടുന്നതല്ല. വലിയ രീതിയിലുള്ള ശിക്ഷ അവർ അനുഭവിക്കേണ്ടി വരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു തആല പറയുകയാണ്, അങ്ങനെയുള്ള നിഷേധികൾ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായ കാര്യമല്ല. അതിനുദാഹരണമായി അള്ളാഹു പറയുകയുണ്ടായി, ഒരു സൂചിയുടെ ദ്വാരത്തിൽ ഒട്ടകം പോലെ വലിയ മൃഗം പ്രവേശിക്കുക എന്നുള്ളത് അസംഭവ്യമായ കാര്യമാണ്. എപ്രകാരം അത് അസംഭവ്യമായ കാര്യമാണോ അതുപോലെ അസംഭവ്യമായ കാര്യമാണ് ദുന്യാവിൽ അള്ളാഹുവിനെ നിഷേധിച്ച് ജീവിച്ച അവിശ്വാസികൾ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത്. അവർ കാലാകാലം നരകത്തിലായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നരകത്തിൽ അവരാവുക മാത്രമല്ല, നരകത്തിൽ അവർക്ക് വലിയ രീതിയിലുള്ള ശിക്ഷകളും ഉണ്ടായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അവരുടെ മേൽ നരകം മൂടപ്പെടുന്നതും നരകീയമായ അവർക്ക് അനുഭവിക്കാനും സഹിക്കാനും സാധിക്കാത്ത രീതിയിലുള്ള ശക്തമായ ശിക്ഷ ദുന്യാവിൽ വെച്ച് അവർ അക്രമം പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ഉണ്ടാവുന്നതാണെന്നും ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.